ഇതിൽ ചിന്താഷ്ടയായിട്ട് ഒരുത്തിയോട് ഇങ്ങനെ ഇരിക്കുവാണേ. ബ്ലാക്കി, ചിന്താവിഷ്ടയായ ഷീമളയാണോ? ബ്ലാക്കി ആണോ? ഷീമളയല്ല, ശ്യാമള. ആ, ശ്യാമള. ബ്ലാക്കി, ബ്ലാക്കി, ചിന്താവിഷ്ടയായ ശ്യാമളയാണോ? ദൈവമേ, അവിടെ എന്തോ സൗണ്ട് കേട്ട്. ഇനി ഇവിടെ ഞങ്ങൾ മെല്ലെ എഴുന്നേക്കും. ഇത് എഴുന്നേക്കുന്നില്ലേ? ആ, പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ? ദേ പോ. ഇനി അവിടെ നിന്ന് കുറച്ചിത് കാണാമെന്ന്. അങ്ങോട്ടേക്കാണല്ലോ നോട്ടം ഫുൾ. അവിടെ ആരും ഇല്ലല്ലേ നോക്കാൻ വേണ്ടി. ബ്ലാക്കി പെണ്ണേ, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? അവിടെ ആരും ഇല്ല ഈ നോക്കാൻ. നീ നോക്കുന്നത് ആരും ഇല്ല അവിടെ. ഡി മൈൻഡുണ്ടോ നോക്കിയവള്. ബ്ലാക്കി.